പിണറായി വിജയനെതിരെ ഒരുപാട് തുറുപ്പുചീട്ടുകൾ ഇരിക്കുകയാണ് ബി ജെ പി ഗവൺമെന്റിന്റെ കയ്യിൽ. ലാവ്ലിൻ കേസ് മുതൽ ലൈഫ് മിഷൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, മാസപ്പടി കേസ് മുതൽ ഒരുപാട് കേസുകൾ പിണറായി വിജയനെ കുറിച്ചിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റ് മുന്നിലിരിക്കുകയാണ്. അവരതിലേതെങ്കിലും ഒന്ന് തുറന്നാൽ പിണറായി വിജയൻ അഴിയണേണ്ടി വരും. അപ്പം അവിടെ വന്ന് അയാൾ പിണറായി വിജയന്റെയൊക്കെ ചെപ്പക്കുറ്റിക്കിട്ട് അടി കൊടുക്കുകയല്ലേ ശരിക്കും അയാൾ ചെയ്തിട്ടുള്ളത്. പിണറായി വിജയൻ ഇതുപോലെ നടക്കാൻ പറ്റുമോ മിഠായി തെരുവിൽ വന്ന്? എസ് എഫ് ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കുട്ടിക്കൊരങ്ങന്മാരുടെ സംഘടന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നിൽ മൂക്ക് മുട്ടേ മുട്ടിച്ച് ഇച്ഛ എണ്ണ വരച്ചു എന്നുള്ള എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഗവർണറെ തൊട്ടാൽ രാഷ്ട്രപതിയും കേന്ദ്ര സർക്കാരും പിണറായിയെ വെറുതെ വിടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എസ് എഫ് ഐയോട് ഒന്ന് പിന്മാറാൻ പിണറായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് ലാവ്ലിൻ കേസ് ഉൾപ്പെടെ പിണറായിയെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ ഗവർണറെ തൊട്ട പിണറായിയെ പിടിച്ചുകെട്ടാൻ ഇതിലേതെങ്കിലും ഒന്നിൽ തൊട്ടാൽ പിണറായിയുടെ കസേരയും പിണറായിയും പിന്നെ ഉണ്ടാകില്ല എന്നുള്ളത് നന്നായി പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് തൽക്കാലം ഗവർണറെ തൊട്ടുള്ള കളി വേണ്ട എന്ന് അവർ തീരുമാനിച്ചത്. എന്തായാലും ആർഷോ ജാമ്യത്തിൽ ഇരിക്കുന്ന ഒരു പ്രതി കൂടിയാണ്. ആർഷോയുടെ കാര്യത്തിലും കൂടുതൽ നിയമ നടപടികളിലേക്ക് പോയാൽ കാര്യങ്ങൾ അത്ര പന്തിയാകില്ല എന്ന് സി പി എമ്മിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ പിന്മാറ്റമെന്നാണ് കെ എം ഷാജഹാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സാറേ, ഇപ്പോ ഈ ഇന്നലത്തെ ഗവർണറുടെ പ്രശ്നങ്ങൾക്ക് ശേഷം ഇപ്പൊ നയപ്രഖ്യാപനം ഉടനെ ഉണ്ടാവും. അപ്പൊ ഇനി വലിയ രീതിയിലുള്ള പ്രകോപനങ്ങളോ അതിക്രമങ്ങളോ ഗവർണറോട് വേണ്ട എന്നുള്ളൊരു നിർദ്ദേശമാണ് എസ് എഫ് ഐക്ക് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഗവർണർ ഇന്നലെ ഈ കോഴിക്കോട് ഇത്രയും സ്വതന്ത്രനായി നടന്നപ്പോ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് പറയുന്നത് കേരളത്തിലെ ക്രമസമാധാന നില നല്ല രീതിയിലാണ് പോകുന്നത് എന്നതിന് ഒരു വലിയ തെളിവാണ് ഇത്രയും സ്വതന്ത്രനായി ഗവർണർ ഇങ്ങനെ സഞ്ചരിക്കാൻ സഞ്ചരിക്കുന്നത് എന്നുള്ളത്. മാത്രമല്ല, ഈ ഗവർണറെ തൊട്ടാൽ അത് ഈ ഈ സർക്കാരിന്റെ കസേര വരെ ഇളകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും, രാഷ്ട്രപതിക്ക് തീരുമാനമെടുക്കാമെന്നൊക്കെയുള്ള നിയമങ്ങൾ നിലനിൽക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പിന്മാറ്റം പിണറായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നത്?
ഇതിലെ പ്രധാനമായ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്ന്, എസ് എഫ് ഐയുടെ വളരെ നാടകീയമായിട്ടുള്ള പിന്മാറ്റം, അത് നമ്മളൊന്ന് വിശദമായിട്ടെടുത്ത് ചർച്ച ചെയ്യേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എസ് എഫ് ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കുട്ടിക്കൊരങ്ങന്മാരുടെ സംഘടന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നിൽ മൂക്ക് മുട്ടേ മുട്ടിച്ച് ഇച്ഛ എണ്ണ വരച്ചു എന്നുള്ള എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്. മൂക്ക് മുട്ടേ മുട്ടിച്ച് നിൽക്കുകയാണ് എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന.
ആരിഫ് മുഹമ്മദ് ഖാന്റെ മുന്നിൽ. എന്താണ് അങ്ങനെ വരാൻ കാരണം? അങ്ങനെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് എസ് എഫ് ഐ എന്ന് പറഞ്ഞിട്ടുള്ള ഇവന്മാരുടെ ഈ സംഘടനയുടെ തീട്ടൂരം കേരളത്തിൽ വിലപ്പോവില്ല എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഉദാഹരണത്തിന് എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടനയുടെ ആധിപത്യം എന്തായിരുന്നു കേരളത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട്? എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന പിന്നെ ക്യാമ്പസുകളിലെല്ലാം അവർക്ക് സർവാധിപത്യം. എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന വൈസ് ചാൻസലർമാര്, എസ് എഫ് ഐയുടെ മുന്നിൽ മുട്ടയിലെഴിയുന്ന സർവകലാശാലയിലെ അധ്യാപകന്മാര്, എസ് എഫ് ഐ വിചാരിച്ചാൽ തോറ്റവർ ജയിക്കുന്ന സാഹചര്യം, എസ് എഫ് ഐ വിചാരിച്ചാൽ കോപ്പിയടിക്കുന്ന സാഹചര്യം. അപ്പോൾ എസ് എഫ് ഐയുടെ അത്തരത്തിലുള്ള ഒരു സർവാധിപത്യമായിരുന്നു കേരളത്തിൽ കഴിഞ്ഞ ഒരു ഒരു ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളായി കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ഒരു ഒരു ഒരുത്തനും ഇപ്പൊ കോൺഗ്രസ്സുകാരന് പോലും എസ് എഫ് ഐക്ക് എന്തെങ്കിലും പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു അപ്രമാദിത്വം, അതായത് ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു ഇൻഫാലിബിലിറ്റി ആയിരുന്നു ഇവിടുത്തെ സർവകലാശാലകളിൽ എസ് എഫ് ഐ എന്ന് പറഞ്ഞ ഈ വിദ്യാർത്ഥി സംഘടനയ്ക്ക് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. ആ അപ്രമാദിത്വത്തെ, അതായത് രണ്ട് പതിറ്റാണ്ട് കാലം, രണ്ടില്ലെങ്കിൽ അതിൽ കൂടുതൽ പതിറ്റാണ്ട് കാലമായി കേരളത്തിൽ എസ് എഫ് ഐക്ക് സർവകലാശാലകളിൽ ഉണ്ടായിരുന്ന അപ്രമാദിത്വത്തെ അല്ലെങ്കിൽ സർവാധിപത്യത്തെ ഇങ്ങനെ ഈ ഫുട്ബോൾ എടുത്തിട്ട് തൊഴിച്ച്, ഫുട്ബോൾ എടുത്ത് അടിച്ച് തെറിപ്പിക്കുന്നത് പോലെ എസ് എഫ് ഐ ഒരു ഫുട്ബോൾ ആക്കിയിട്ട് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ അടിച്ച് തെറിപ്പിച്ചതാണ് കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ കണ്ടത്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് അയാളുടെ കാർ ആക്രമിക്കാൻ വന്നു. കാർ ആക്രമിക്കാൻ വരുമ്പോൾ സാധാരണ രീതിയിൽ ആക്രമണത്തിന് വിധേയരാകുന്നവർ എവിടെയെങ്കിലുമൊക്കെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്താണ് ഈ വയോവൃദ്ധൻ ചെയ്തത്? ഈ എഴുപത്തിമൂന്ന് വയസ്സുകാരൻ എന്താണ് ചെയ്തത്? ഇറങ്ങി അങ്ങോട്ട് നിന്ന് വാടാന്ന് പറഞ്ഞു. ആരെങ്കിലും ഉണ്ടെങ്കിൽ വാടാന്ന് പറഞ്ഞു. അതിനുശേഷം കാലിക്കറ്റ് സർവകലാശാലയിൽ ചെന്നിട്ട് അയാൾ എന്താ ചെയ്തത്? വെല്ലുവിളിച്ചു, ബാനർ അഴിപ്പിച്ചു. അതല്ലേ അവിടെ ചെയ്തത്? അവിടെ ഇവന്മാർ വന്ന് സമരം ചെയ്തത് എങ്ങനെയാണ്? അവിടെ ഈ ആറരയ്ക്ക് ഗവർണർ വരുമ്പോഴത്തേക്കും അതിനു മുമ്പ് സമരം ചെയ്തുകൊണ്ട് ഇവന്മാർ പോയി. എന്ന് മാത്രമല്ല, ഒരുപാട് നടപടികൾ ഇവർക്കെതിരെ വരാൻ കഴിയുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. ക്യാമ്പസിനകത്ത് നിന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ, സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഗവർണറെ വ്യക്തിപരമായി തേജോവധം ചെയ്യുകയും അധിക്ഷേപിക്കുകയും തെറി വിളിക്കുകയും ചെയ്തില്ലേ ഇവര്? തെമ്മാടി എന്ന് വിളിച്ചില്ലേ? കക്കൂസ് കഴുകാനാണോ എന്ന് ചോദിച്ചില്ലേ? പോലീസുകാരനോട് പിന്നെ പോലീസുകാരനെ പന്നി എന്ന് വിളിച്ചില്ലേ ഇവന്മാര്? ഇതൊക്കെ നിയമപരമായി ചോദ്യം ചെയ്യാൻ കഴിയുന്ന സാധനമാണെന്നുള്ള തലയ്ക്ക് വെളിവ് എസ് എഫ് ഐക്കാർക്കെതിരെ എസ് എഫ് ഐക്കാർക്കുണ്ടായില്ലെങ്കിലും സംസ്ഥാന പിന്നെ പിന്നെ പാർട്ടിയുടെ നേതൃത്വത്തിനുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൈക്കോടതിയിൽ പി ബി സുരേഷ് കുമാർ എന്ന് പറഞ്ഞൊരു ജഡ്ജിന്റെ വിധി കിടപ്പുണ്ട്. ആ വിധിയിൽ പറയുന്നത് കുട്ടികൾക്ക് രാഷ്ട്രീയമായ അഭിപ്രായം രാഷ്ട്രീയമായ അഭിപ്രായം പറയാനും ഉയർത്താനും ആ അഭിപ്രായങ്ങൾ പറയാനും അത് ഉച്ചത്തിൽ പറയാനും ഒക്കെയുള്ള അവകാശം സർവകലാശാലയ്ക്കകത്തുണ്ടെങ്കിലും സർവകലാശാലയ്ക്കകത്ത് നിയമവിരുദ്ധമായി ഒരു നടപടിയും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല എന്നും അങ്ങനെ ഉണ്ടായാൽ അവരെ they can be either expelled or rusticated എന്നാണ് പി വി സുരേഷ് കുമാറിന്റെ വിധിയിൽ പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സസ്പെൻഡ് ചെയ്യുകയോ പുറത്താക്കുകയോ ചെയ്യാം എന്നുള്ള ഹൈക്കോടതി വിധിയിലെ പത്തൊമ്പത് ഇരുപത് ഖണ്ഡികകൾ വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഗവർണർ ആ വിധിന്യായം എടുത്തുകൊണ്ട് ഒരു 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 നടപടി, ആ വിധിന്യായം എടുത്തുകൊണ്ട് ഇത് ചെയ്തവന്മാരെല്ലാം ഒന്നുകിൽ സസ്പെൻഡ് ചെയ്യണം അല്ലെങ്കിൽ പിരിച്ചുവിടണമെന്ന് പറഞ്ഞിട്ട് വൈസ് ചാൻസലർക്ക് ഒരു കത്ത് കൊടുത്താൽ ഈ ആർഷോ ഉൾപ്പെടെയുള്ള ഈ ഈ ഗവർണറെ ചീത്ത വിളിച്ചവന്മാരുടെ എല്ലാം വിദ്യാഭ്യാസം തന്നെ അവസാനിച്ചു പോകും എന്നുള്ളത് രാഷ്ട്രീയ നേതൃത്വത്തിന് ബോധ്യമായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭരണഘടന ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരു ഗവർണറെ നിരന്തരം തെറി വിളിക്കുകയും അയാളെ മൂലക്കിരുത്താനും അയാളെ അപകീർത്തിപ്പെടുത്താനും വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി ഇതിനകത്തുനിന്ന് കേന്ദ്ര തലത്തിലുള്ള ഇടപെടൽ വേണമെങ്കിൽ വരാം, പിന്നെ പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ വേണമെങ്കിൽ വരാം. അത് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. മൂന്ന്, പിണറായി വിജയനെതിരെ ഒരുപാട് തുറുപ്പുചീട്ടുകൾ ഇരിക്കുകയാണ് ബി ജെ പി ഗവൺമെന്റിന്റെ കയ്യിൽ. ലാവ്ലിൻ കേസ് മുതൽ ലൈഫ് മിഷൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, മാസപ്പടി കേസ് മുതൽ ഒരുപാട് കേസുകൾ പിണറായി വിജയനെ കുറിച്ചിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റ് മുന്നിലിരിക്കുകയാണ്. അവരതിലേതെങ്കിലും ഒന്ന് തുറന്നാൽ പിണറായി വിജയൻ അഴിയണേണ്ടി വരും. ലാവ്ലിൻ കേസിൽ അവർ പിണറായി വിജയനെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ ഇന്ന് കാണിച്ചു തരാം, ഞങ്ങൾ ലാവ്ലിൻ കേസ് ഒന്ന് എടുക്കാന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ പിന്നെ ജോലിയാവും. അപ്പൊ അതൊക്കെ കൊണ്ട് അതൊക്കെ കൊണ്ടാണ് എസ് എഫ് ഐ ഇനി അനങ്ങണ്ട. ഇനി അവസാനമായിട്ടൊരു കാര്യം, P M R P M R ജാമ്യത്തിലാണ്. ജാമ്യത്തിലിരിക്കുമ്പോ ഇതുപോലെ ഉന്നതമായിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തെ തെറി വിളിച്ചു ചീത്ത വിളിച്ചു എന്നൊക്കെ പറയുന്നത് ജാമ്യ വ്യവസ്ഥകളുടെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം റദ്ദാക്കാൻ വേണമെങ്കിൽ ജയിലിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പം തുണിയും പറിച്ച് എസ് എഫ് ഐ ഓടിയിരിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. തുണിയും പറിച്ച് ഓടിയിരിക്കുകയാണ് എസ് എഫ് ഐ ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം, പിന്നെ ക്രമസമാധാന പിന്നെ മിഠായി തെരുവുമായി ബന്ധപ്പെട്ട ക്രമസമാധാന പാലനത്തെ കുറിച്ചൊക്കെ ഈ റിയാസ് എന്ന് പറഞ്ഞവനൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവനൊന്നും ഉളുപ്പില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഉളുപ്പില്ല.
കേരളത്തിലെ ക്രമസമാധാന നില എന്താണെന്ന് നമ്മളിപ്പോ കഴിഞ്ഞ നവംബർ പതിനേഴ് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ നവംബർ പതിനേഴ് മുതൽ കേരളത്തിൽ നിയമവ്യവസ്ഥയില്ല, റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, അത് കേരളത്തിൽ ഇല്ല എന്നുള്ളത് നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലെ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആളെ സംരക്ഷിക്കാനുള്ള ചുമതല ഇവിടെ കുറെ ഗുണ്ടകളും കുറെ ക്രിമിനലുകളും ഡിവൈഎഫ്ഐക്കാരും ഏറ്റെടുത്തിരിക്കുന്നത് നമ്മൾ പഴയങ്ങാടി മുതലങ്ങ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആലപ്പുഴയിൽ വന്നപ്പോ എന്താ സംഭവിച്ചത്? അയാളുടെ ഗൺമാൻ വരെ വന്ന് പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരെ അടിച്ചൊതുക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോതമംഗലത്ത് ഡിവൈഎഫ്ഐക്കാരൻ വന്നിട്ട് യൂത്ത് കോൺഗ്രസുകാരനെ അടിച്ച് കനാലിലേക്ക് ഇടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ക്രമസമാധാനം എന്ന് പറഞ്ഞ സംഭവം ഇപ്പൊ ഇല്ല എന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മിഠായി തെരുവിലേക്ക് വന്ന് ലാൻഡ് ചെയ്യുന്നത്. എന്താ ശരിക്കും സംഭവിച്ചത്? ഏറ്റവും സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ വലിയ തോതിലുള്ള സംഘർഷമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നിന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ മിഠായി തെരുവിലേക്ക് വന്നിറങ്ങിയത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം റിസ്ക് ആയിരുന്നു. ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റി ഉള്ള ആളാണ് Arif Mohammed Khan. S F I എന്ന് പറഞ്ഞ പീറ പിള്ളേരാണ് അയാൾക്കെതിരെ ഈ പ്രതിഷേധം ക്യാമ്പസിൽ നടത്തിക്കൊണ്ടിരുന്നത്. അയാൾ മിഠായി തെരുവിൽ വന്നിറങ്ങുമ്പോൾ ഏതെങ്കിലും എസ് എഫ് ഐക്കാരൻ വന്നിട്ട് ഒന്ന് ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അവസ്ഥ എന്താകുമായിരുന്നു? പക്ഷെ അവിടെ എന്താ സംഭവിച്ചത്? അവിടെ ആയിരക്കണക്കിന് ആളുകളുമായി ഈ ആരിഫ് മുഹമ്മദ് ഖാൻ വന്ന് അടുത്തടുത്ത് ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ട് ഇടപഴകുകയല്ലായിരുന്നു. കുട്ടികളെ എടുക്കുന്നു, അവർക്ക് ഉമ്മ കൊടുക്കുന്നു, ചെറുപ്പക്കാരികൾ വരുന്നു, അവരുമായിട്ടൊന്ന് ഫോട്ടോ എടുക്കുന്നു, പിന്നെ പിന്നെ ആലുവ വിൽക്കുന്ന കടയിൽ കയറുന്നു, ആലുവ തന്റെ വായിലേക്ക് ആളുകൾ വെച്ച് കൊടുക്കുന്നു, സെൽഫി എടുക്കുന്നു. അങ്ങനെ നൂറുകണക്കിന് ആളുകളുടെ സ്നേഹ ബഹുമാനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ നിന്നപ്പോ ഇവന്റെയൊക്കെ തുണി ഉരിഞ്ഞു പോവുകയല്ലേ ചെയ്തത്. യഥാർത്ഥത്തിൽ സംഘർഷ ഭൂമിയിൽ നിന്നല്ലേ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ വന്നത്? അയാൾ മുക്കാൽ മണിക്കൂർ അവിടെ പിന്നെ മിഠായി തെരുവിൽ ചെലവഴിച്ചിട്ട് ഏതെങ്കിലും ഒരാൾ ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞു? പറഞ്ഞില്ല. അപ്പം അവിടെ വന്ന് അയാൾ പിണറായി വിജയന്റെയൊക്കെ ചെപ്പക്കുറ്റിക്കിട്ട് അടി കൊടുക്കുകയല്ലേ ശരിക്കും അയാൾ ചെയ്തിട്ടുള്ളത്. പിണറായി വിജയൻ ഇതുപോലെ നടക്കാൻ പറ്റുമോ മിഠായി തെരുവിൽ വന്ന്? പിണറായി വിജയൻ എങ്ങനെയാണ് നടക്കുന്നത്? പിണറായി വിജയൻ ഒരു പഞ്ചനക്ഷത്ര ബസ്സിൽ കയറിയല്ലേ നടക്കുന്നത്? പിണറായി വിജയൻ ഈ പറഞ്ഞ പോലെ സെക്യൂരിറ്റിക്കാരുടെയും ഈ ഗൺമാന്മാരുടെയും ബൗൺസർമാരുടെയും ചുറ്റിലല്ലേ അയാൾ ജീവിക്കുന്നത്? അമ്പതും അറുപതും നൂറും വണ്ടികളുടെ പിന്നെ പിൻബലത്തിലല്ലേ അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കെ എഴുപത്തിമൂന്ന് വയസ്സുള്ള വന്യ വയോധികനായിട്ടുള്ള ഒരു മനുഷ്യൻ ആയിരക്കണക്കിന് ആളുകൾ പിന്നെ ഒരുമിച്ച് കൂടുന്ന ഒരു മിഠായി തെരുവിൽ വന്ന് ഒരു മണിക്കൂറോളം അവിടെയുള്ള ആളുകളുമായി ഏറ്റവും ഇന്റിമേറ്റ് ആയി ചെലവഴിച്ചത് പിണറായി വിജയന്റെ മുഖത്തിനിട്ട് കിട്ടിയ ഒരു അടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ മരുമോൻ, വേറെ മന്ത്രിമാരെ നിങ്ങളുടെ ഈ മരുമോൻ ഈ ക്രമസമാധാന നിലയെക്കുറിച്ചിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ആളുകൾക്കൊക്കെ പുച്ഛിച്ച് ചിരിക്കുകയേ ഉള്ളൂ. കാരണം കേരളത്തിൽ ക്രമസമാധാനം ഇല്ല എന്നുള്ളത് പൊതുജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ കേരളത്തിലെ വലിയ ക്രമസമാധാനത്തിന്റെ നേട്ടം കൊണ്ടാണ് ഗവർണർ അവിടെ നിന്ന് നടന്നെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ചില ഈ പറഞ്ഞ പോലെ ഒരു ഊച്ചാളി വർത്താനങ്ങൾ പറഞ്ഞ് സ്വയം ഇങ്ങനെ സന്തോഷിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു കാര്യവുമില്ല എന്നാണ് അത് സംബന്ധിച്ച് പറയാൻ.